നമസ്കാരം. india ആയുധബലത്തിൽ കൈവരിക്കുന്ന നേട്ടം വളരെ വലുതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരമേറ്റത് മുതൽ ഈ മേഖലയിൽ, പ്രത്യേകിച്ച് രാജ്യസുരക്ഷയിൽ അത്രയേറെ പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഈ വളർച്ച ലോകരാജ്യങ്ങൾ അസൂയയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഓപ്പറേഷൻ sindoor ഇന്റെ വിജയത്തിന് ശേഷമാണ് ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ സൈനിക ശക്തിയുടെ ചൂട് അറിഞ്ഞു തുടങ്ങിയത്. ഇതിനുശേഷം ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാനും ആവശ്യക്കാർ ഉണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയം. ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങളുടെ ജനപ്രീതി ലോകമെമ്പാടും അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് തദ്ദേശീയമായി വികസിപ്പിച്ച ഗൈഡഡ് പിനാക്ക റോക്കറ്റ് സിസ്റ്റത്തിന് അന്താരാഷ്ട്ര തലത്തിലുണ്ടായ വലിയ ഡിമാൻഡ്. സൗദി അറേബ്യ, വിയറ്റ്നാം, ഇന്തോനേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾ ഈ റോക്കറ്റ് സംവിധാനത്തിൽ പ്രത്യേക താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഈ മൂന്ന് രാജ്യങ്ങളും ഗൈഡഡ് പിനാക്ക വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. നേരത്തെ അസർബൈജാനുമായുള്ള പോരാട്ടത്തിൽ അർമേനിയ ഇന്ത്യയിൽ നിന്ന് പിനാക്ക റോക്കറ്റുകൾ വാങ്ങിയിരുന്നു. ഇത് വ്യക്തമാക്കുന്നത് ഇന്ത്യൻ ആയുധ സാങ്കേതിക വിദ്യ ഇപ്പോൾ ആഗോളതലത്തിൽ വിശ്വസനീയവും ഫലപ്രദവുമാണെന്ന് അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. മൂന്ന് മാസം മുൻപ് ഫ്രാൻസിൽ നിന്നുള്ള പ്രതിനിധി സംഘത്തിന്റെ മുൻപിൽ പിനാകയുടെ ശേഷി വെളിവാക്കുന്ന പ്രകടനം നടന്നിരുന്നെന്നും ഇതിൽ തൃപ്തരാണെന്നുമാണ് സംഘം മടങ്ങിയെത്തിയതുമുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിച്ചതാണ് പിനാക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ india pakistan യുദ്ധത്തിലാണ് india ഇത് ആദ്യം ഉപയോഗിച്ചത്. മാർക്ക് വൺ, മാർക്ക് ടു എന്നീ വകഭേദങ്ങളായാണ് നിലവിൽ പിനാക്കയുള്ളത്. മാർക്ക് വൺ വകഭേദത്തിന്റെ ദൂരപരിധി നാൽപ്പത്തി അഞ്ച് കിലോമീറ്ററും മാർക്ക് ടു വകഭേദത്തിന്റെ പരിധി തൊണ്ണൂറ് കിലോമീറ്ററുമാണ്. നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരപരിധിയുള്ള വകഭേദവും അണിയറയിലുണ്ട്. നാൽപ്പത്തിനാല് സെക്കൻഡുകൾക്കുള്ളിൽ പന്ത്രണ്ട് തവണ വരെ പിനാകൻ റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാനാകും. മണിക്കൂറിൽ അഞ്ഞൂറ്റി എണ്ണൂറ് കിലോമീറ്റർ വേഗത്തിൽ പിനാകയിൽ നിന്ന് റോക്കറ്റുകൾ തൊടുക്കാനാകും. പിനാകയുടെ ഗൈഡ് പതിപ്പ് യു എസ് ഹിമാർസ് സിസ്റ്റത്തേക്കാൾ വളരെ വില കുറഞ്ഞതാണ്. ഒരു ഗൈഡഡ് റോക്കറ്റിന്റെ ഏകദേശ വില അൻപത്തി ആറായിരം ഡോളറാണ്, അതായത് ഏകദേശം നാല് ദശാംശം ആറ് കോടി രൂപ. അതേസമയം launcher, fire control system, command post എന്നിവ ഉൾപ്പെടുന്ന ഒരു യൂണിറ്റിന്റെ വില നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അൻപത് കോടി രൂപ വരെയാണ്. ആറ് ലോഞ്ചറുകളും ആവശ്യമായ എല്ലാ പിന്തുണാ സംവിധാനങ്ങളും ഉൾപ്പെടുന്ന ഒരു മുഴുവൻ റെജിമെന്റിന്റെയും വില ഏകദേശം എണ്ണൂറ്റി അൻപത് കോടി രൂപയാണെന്ന് പറയപ്പെടുന്നു. അതേസമയം ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത് കൂട്ടാൻ ഭാരതം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ sindoor ഇന് പിന്നാലെ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ വമ്പൻ കരാർ വരുന്നു എന്നൊരു വാർത്ത അടുത്തിടെ പുറത്തു വന്നിരുന്നു. സൈന്യത്തിന് വേണ്ടി രണ്ടായിരം കോടിയുടെ ആയുധ സംഭരണത്തിന് അനുമതി നൽകിയിരുന്നു. കമ്പനികളുമായി ചർച്ചകൾ നടത്തി ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി എൺപത്തി ഒന്ന് ദശാംശം ഒൻപത് കോടി രൂപയ്ക്കാണ് ആയുധങ്ങൾ വാങ്ങുന്നതെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഭീകരവാദ ഭീഷണികൾ നേരിടുന്നതിനും ഡ്രോണുകളെ പ്രതിരോധിക്കാനും സൈനികരുടെ സുരക്ഷയും ആക്രമണശേഷിയും വർദ്ധിപ്പിക്കാൻ india പല സുപ്രധാന നീക്കങ്ങളും നടത്തുന്നുണ്ട് എന്നതാണ് ശ്രദ്ധേയം. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.